ഇത് എത്ര ആൾട്ടിറ്റ്യൂഡിലാണ് നമ്മളിപ്പോ നിൽക്കുന്നത്?
ആയിരത്തി മുന്നൂറ്റി അറുപത്തഞ്ച്.
ആണോ? ചുമ്മാ തള്ളു.
ഫുൾക്കാ ഫുൾക്കാ നിങ്ങൾ ഫുൾക്കാ.
നല്ല കാറ്റടിച്ച് നമ്മുടെ ടെന്റ് പറന്നു. എട്ട് മണിക്കാത്തതിന്റെ പ്രതിഷേധ ഭാഗമായിട്ടാണ് ഞാൻ കമ്പിടുന്നത്.
താഴെ ആൾക്കാരെന്തോ ടെന്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ ബാക്ക് സൈഡിലെല്ലാം ടെന്റ് ഇട്ടിട്ടുണ്ട്. ചിക്കൻ, കട്ടൻ ചായ, ചായ. അയ്യോ ടെന്റ് ഓക്കെ. അയ്യ മരിച്ചീനി ചിക്കൻ മസിൽ പിടിക്കുന്നു.
കല്ല് വലിച്ചു വിട്ടു. അയ്യോ ഇത് ബട്ടർ എവിടെ?
Butter butter
butter എവിടെ വെച്ചേക്കുന്നേ?
അതുകൊണ്ട് അതിനകത്താ ഡേറ്റ് ഇതിനകത്ത് ഇതിനകത്താണ്.
അത് പാത്രം പോലെ
ബട്ടർ.
ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം അതൊക്കെ
അത് കുറച്ച് നേരെ വെക്ക.
ഞാൻ സെക്രട്ടറി, ഞാൻ department of economics statistics.
ആകുന്നുണ്ടോ? Okay okay okay.
അത് അത് തന്നെ
നിങ്ങൾ എടുത്തോ.
ഓ അടിപൊളി കട്ടൻ കാപ്പി അടിപൊളി.
അതെ കടങ്ങ. ഞങ്ങൾ ലൈറ്റ് അവിടെ സെറ്റ് ചെയ്ത്.
കുറച്ചും കൂടി കുത്തി ഒറ്റ നിരക്കിന് ഒരേപോലെ ബന്ധി കിട്ടും.
ഞാൻ കുത്താം. നിങ്ങളിത് തേക്കുന്ന ആരില്ല.
അത് തേക്കാം. നിങ്ങൾ കുത്തിക്കോ. മറ്റേ മുകളിലെ കൂടെ മുകളിലെ കൂടെ ഇങ്ങ് ഇട്ട് കൊടുത്തു മതി.
മനസ്സിലായി.
ഇതായിട്ട് അങ്ങ് പിടിച്ചോളും.
ഇത് വേറെ നല്ല ഐഡിയ അല്ലേ? കൈ പൊള്ളിയാണ് കേട്ടോ. ഇത് തിരിച്ച് തന്നെ രണ്ട് സൈഡിൽ പൊക്കി അങ്ങോട്ട് പൊക്കിയാൽ മതി.
ഏതാ ബട്ടർ തേക്കണ്ടേ? നീ ചുമ്മാ ഒഴിച്ചാൽ മതിയാ?
ആ അത് ബട്ടർ തേച്ച് വിട്ടാ ബട്ടർ ഇങ്ങനെ ഇതാ ഇതാക്കിയിട്ട് ഇവിടെ ഇങ്ങോട്ട് ഇതാക്കിയിട്ട് ഇങ്ങനെ തോച്ച് വെച്ച് വിട്ടാൽ മതി.
ഇരിക്കൂ.
അതിന്റെ സൈഡ് കട്ട് ചെയ്തനാ.
ഏതാ
ഇതിന്റെ സൈഡ് കട്ടി ക്യാമറ പിടിക്കൂ.
ക്യാമറമാൻ എവിടെ?
ഇതാ
ക്യാമറമാൻ വലിയ ഇതാണ്
ഈ കല്ലില്ലെങ്കിലോ പെട്ടുപോയനാ.
കുറച്ച് ബാക്കിലോട്ട് ഇടുവോ? ശരിയാവും.
വലിയ പാടുള്ള പണികൾ എന്നോട് പറയരുത്. ക്യാമറ വൈശാഖിനപ്പോ ജബൽ ചെയ്തില്ല.
ഓഹോ മൊത്തം പോയാണല്ലോ ശിവനി. ഇതാ
എടേ റെക്കോർഡ് ആകുന്നുണ്ടോടി?
പുതിയ ഹെഡ്സെറ്റാ?
ഹെഡ്സെറ്റ്
പൈസ റെക്കോർഡാക്കുന്ന നോക്കണട്ടാ.
സ്പൂണില്ല.
വൈശാഖ് ചെറുത് എവിടുന്ന് ഒപ്പിച്ചെന്ന് തോന്നുന്നു.
എന്തിനാ
അല്ലെ വേറെ ഹെഡ്സെറ്റ് ആണെന്നൊക്കെ ചോദിക്കുന്നു.
അതെ
ഹെഡ്സെറ്റ് പോലെ ഉണ്ട്.
നമ്മളറിയാതെ വല്ലതും പോയി അടിച്ചോ.
അതാ വണ്ടി ഇരുന്ന് ഇറങ്ങി അവിടുന്ന് അൽക്കുതിരേന്നെ എം എം ഐ പോയി.
എഴുന്നടിക്കാനോ വേണ്ട.
നമ്മൾ ഞാൻ ഇന്നെന്തായിരുന്നു കവറിനകത്ത് കൊണ്ടുവന്നേ?
മറ്റേ ഇത് പ്ലേറ്റ് പ്ലേറ്റ് ആ സ്പൂൺ ഉണ്ടായിരുന്നു തോന്നറിയാ.
പ്ലേറ്റ്, അതിനകത്ത് സ്പൂൺ ഉണ്ടായിരുന്നോ?
ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
അത് ഏത് കവറാ?
അതെ വൈശാഖ വൈശാഖ
എന്റെ എന്റെ എന്റെ
ചായ മതിയാ?
അത് അളിയന്റെ.
ചായ ഇങ്ങനെ കേട്ടോ. വൈശാഖ കാപ്പി കുടിക്കത്തില്ല, കറുത്തോണ്ടല്ലേ. ആ കേട്ടു. തിരിച്ച് ഓ എന്റെ കാപ്പി.
കുത്തി കുത്തി ഇപ്പൊ കുത്തി കളഞ്ഞ ഇപ്പൊ തിരിച്ചാവും.
ഏ
വെയിറ്റ് ഏ
കാപ്പി ഒഴിച്ചു, എന്റെ കാപ്പി പോയി.
വേണോ ഇനി വേണോ?
ആ
കാപ്പി ചിക്കനല്ലേ?
ചൂടാട്ട് എല്ലാ സംവിധാനം ഉണ്ട് ഇതാ കണ്ടാ.
എന്നാ ഇത് കുറച്ച് അരിയും കൂടി തിളപ്പിക്കായിരുന്നു.
ഇനി അടുത്ത പ്രാവശ്യം സ്റ്റൗവായിട്ട് വരണം. ഒരു ഒരു ഇത് ഇതൊക്കെ ഉണ്ടാക്കി, ചിക്കൻ മധുബൂത്തൊക്കെ ഉണ്ടാക്കി.
അതെ, മധുപൂത്തായി.
ഇപ്പൊ നമുക്ക് ഇവിടുത്തെ സെറ്റപ്പ് മനസ്സിലായി.
അവിടെ നല്ല സ്ഥലം ഉണ്ടായിരുന്നു ബൈക്കില്.
അടുത്ത പ്രാവശ്യം ലൈറ്റ് ആയിട്ട് വരുന്നുണ്ട്. മറ്റേ എടാ ആ ട്വൽവ് വോൾട്ട് ബാറ്ററി അവിടെ ചുമ്മാ ഇരിപ്പുണ്ട് റീമില്, അതിനാവശ്യമില്ല, ഇനി കൊണ്ടുവരും. റൂമിലിട്ട് ചാർജ് ചെയ്യുന്നു. ഒരു എൽ ഇ ഡി ഇത് മേടിച്ചാൽ മതി, നിന്നോളൂ.
ആ
മൂന്നാലഞ്ച് മണിക്കൂർ കിട്ടും. അത് മതി എനിക്ക് എടുത്തു.
ആ ചായ തിളച്ച് നല്ല പെട്ടെന്ന് പെട്ടെന്ന് പരിപാടിയാ. പത്ത് മിനിറ്റ് കൊണ്ട് അത് അത് ചൂട് പോകും.
രാശിനെ കാണുമ്പോ മറ്റേ ഏതൊരു സിനിമയില് പൃഥ്വിരാജില്ലേ, ബാങ്ക് കൊള്ളടിക്കാൻ പോന്ന ആ ഒരു സിനിമ, റോബിൻ ഹുഡ്.
ബാങ്ക്.
അത് റോബിൻ ഹുഡില്
ഇനി പോ വരും.
കള്ളൻ തന്നെയാണല്ലോ, കള്ളൻ തന്നെ
വീഡിയോ കിട്ടുന്നുണ്ടോ?
വീഡിയോ പതിയുന്നുണ്ട്.
കിട്ടുന്നുണ്ട്.
അതെ, ഇതൊക്കെ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ
ഓണാക്കി വെച്ചിട്ട് പതിഞ്ഞില്ല. ക്യാമറമാനെ ക്യാമറമാൻ ഇവിടെ നടന്നു വരട്ടെ എന്ന് പറഞ്ഞ ഇവിടെ ഇറക്കി വിട്ടിട്ട് പോന്നു.
പെരുങ്കള്ളൻ രാജേഷിനൊപ്പം ചിന്നക്കള്ളൻ ലിനീഷ് ബായിക്കൊപ്പം.
ഇതൊരു നല്ല ഐഡിയ ആയിരുന്നു കേട്ടോ.
എന്നാലും ഞാൻ ഇപ്പല്ലേ നിങ്ങൾ ബീറടിക്കുന്നത്.
ഞാൻ വെറുതെ പറഞ്ഞ ബീർ അടിക്കുന്നതിന് പ്രശ്നം, അടിക്കുന്ന ബീർ അടിച്ചെന്താ പ്രശ്നം?
ഒരു വേറെ അടിക്കുന്ന പ്രശ്നം.
ഏ
അടുത്ത പ്രാവശ്യം നമ്മൾ സെറ്റാക്കും. ഇപ്പോഴതിന്റെ ടെക്നിക്ക് ഇവിടെ കിട്ടി.
വേണ്ട,
ഇങ്ങനെ പറഞ്ഞു ഇവിടെ ഒടുക്കത്തെ വെട്ടമുണ്ടെന്ന്.
അല്ല അതല്ലേ അവിടെ അല്ലേ കേട്ടോ, അതാ കണ്ടാ വീടില്ല കണ്ടാ ഓരോ പോസ്റ്റ് കണ്ടാ.
അവിടെ വട്ടമുണ്ട്, ഇവിടെ വട്ടം. എന്റെ ദിനേശ് ഭായി
കഴിഞ്ഞ പ്രാവശ്യം പോയി നമ്മള് വെട്ടത്തിലിരുന്നിന് അല്ല മലയാളിയാ ഏ മലയാളി ചീത്ത പറഞ്ഞു.
അതാരോ എവിടെ
എന്ത് ചീത്തയാ പറഞ്ഞത്?
ഈ ലെഗ് ഇങ്ങനെ തന്നെ വെക്കാം അല്ലേ?
ആ അത് തിരിച്ചു കൊടുക്കുന്നത് ഇങ്ങനെ മറിച്ചു കൊടുക്കുന്നത്
ഇതൊന്ന് തിരിച്ചിട്ട് കൊടുത്തോണേ. ആ വേണ്ട, ഇതിങ്ങനെ ഇട്ടാലേ
ചരിച്ചു പിടി, ഫോൺ ചരിച്ചു പിടി.
ഇങ്ങനെയാണോ?
തിരിച്ചിടാൻ കയ്യില്.
ആ
ഞാനപ്പോ വല്ല
കുത്തിക്കേറ്റ് വല്ല പൊത്തിക്കേറ്റ്
അങ്ങനെ നല്ല ഇത് കിട്ടത്തുള്ളൂ.
ഒരു സൈഡിൽ നിന്ന് വെന്ത് വരുമ്പോ അടുത്ത സൈഡ് റെഡിയാകും. എങ്ങനെയുണ്ട്?
കളിയും ബട്ടർ വെച്ച് കൊടുക്കുക.
ബട്ടറേ നമഹ.
കുറച്ച് ബട്ടറങ്ങ് ഒഴിക്കുക.
അടിക്കുക.
രണ്ട് കോഴി ആവശ്യത്തിനുണ്ട് കേട്ടോ, അല്ലേ?
ഉം ഇനി വലിയ ചെലവുണ്ടാവില്ല. ഇപ്പൊ പൊറോട്ട മൂന്ന് അടിച്ച് കയറ്റിയില്ലേ, പൈസ തീരെ ചെലവുണ്ടാവില്ല.
ആ ഇനിയിപ്പോ ഇനിയിപ്പോ കഴിക്കണമെങ്കിൽ എളുപ്പമാണ്.
ഇത്ര ചിക്കൻ ഉണ്ട് അതിനാണ്.
ഏ
പക്ഷേ വെറുതെ അത്ര പൊറോട്ട കഴിക്കണമല്ലോ.
ആ ബഡ്സ് ഇതായിട്ട് ആക്കരുത്. മറ്റേതേ ഒലിച്ചിറങ്ങിട്ട് ആ മുകളിലെ അല്ലെങ്കിൽ താഴെ പോകുന്നത്.
ആ ആ ഓക്കെ. ഇതോ
ആ ബട്ടർ ബട്ടർ ഇറങ്ങിട്ട് താഴത്ത്.
ബട്ടറാ. ആ
ബട്ടറ വീഴുന്നതാ പോയെന്ന്.
ആ
ഒരു നാരൂടെ എന്റെ കയ്യെ ഇതാ ഒരു നാരഞ്ഞിട്ട് എനിക്ക് ഇച്ചിരി കാപ്പി ഒഴി മനുഷ്യ.
ഏതാ നിങ്ങളെ പാത്രം? കാപ്പി പാത്രം.
ഓ,
ദേ ഇത് കമന്നു പോയി.
പിടിച്ചോ പിടിച്ചോ, പോകുന്നു.
എങ്ങനെ കാപ്പി പിടിക്കുന്നേ?
കാപ്പിക്കുന്ന പ്രശ്നം ഇത് കാപ്പി, ഇത് സ്ട്രോങ് അതുക്ക് മേലെ.
അവൻ കറുത്തു പോന്നാ പറയുന്നത്. ഈ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ കാപ്പി, നാടൻ കാപ്പി.
ആ ആ ബട്ടർ താഴെ ഇറങ്ങിയിട്ടാ തിരിച്ചു മതി.
ആ ആ ഇതിന്റെ ഒരു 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 കമ്പ് ഒടിഞ്ഞത് എനിക്ക് അവിടെ എത്തുന്നില്ല. നിങ്ങളത് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ടോ?
ആ ആ ഞാൻ തിരിക്കുന്നുണ്ട്.
നിങ്ങളവിടെ തിരിയുന്നുണ്ടോന്നല്ല.
ഒരെണ്ണം മതി.
ഇതിങ്ങനെ കുത്തി നോക്കി അറിയാൻ പറ്റും. ആയിട്ടില്ല, അപ്പുറത്തിലായി.
ആയോ?
അങ്ങ് അപ്പുറത്തണം കണ്ട,
അത് നിങ്ങൾ തിരിച്ചിട്ട് കൊടുക്കുക.
അങ്ങനെ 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 അങ്ങനെ
ഒരു കുത്തിന അപ്പുറത്തണം.
ആ എല്ലാം അറിയാം.
പൈസ എന്തോ കുത്തി പറയുന്നു.
പൈസ എന്തോ എവിടെ മോനെ
എനക്ക് കുപ്പിയില്ല, അതിന്റെ എനക്കൊരു ഇതില്ല.
മോര് മോനെ വെച്ച സംസാരം. അയ്യോ,
മലയാളി സാധനം അപ്പേരും ഉണ്ടാക്കി രണ്ട് പേജ് അതില്ല. അവരേലും മറ്റേ ഇത് സാധനമാണ് എന്ത് ശീശി.
എന്ത് അത് പച്ചവള.
അല്ല, അങ്ങോട്ടേക്ക് ആൾക്കാരുണ്ട് കണ്ടാ. നമ്മ കഴിഞ്ഞ പ്രാവശ്യം പോയി മുകളിലാണ്.
അവിടെ താഴെയുള്ള ആൾക്കാർ മണ്ടയ്ക്ക് അവിടെ പാട്ടൊക്കെ ഇട്ടായിരുന്നേ.
എല്ലാം കഴിഞ്ഞു.
അതൊക്കെ ഇവിടുന്ന് പോകുമ്പോ ചൂടാകുന്നട്ടാ.
ഏ
ഇവിടുന്ന് പോകുമ്പോ തണുക്കുന്നത് നിന്റെ വള്ളക്കന്ന് പോകുമ്പോ.
തണുപ്പുണ്ട്, നല്ല അത്യാവശ്യം തണുപ്പുണ്ട്.
എത്ര ഡിഗ്രി തണുപ്പുണ്ട് ചോദിച്ചാൽ നോക്കിയേ.
ഒരു തണുപ്പും ഇല്ലെന്ന് പറയുന്ന ആള് കമ്പിളിക്കകത്ത് പൊതിഞ്ഞിരിക്കുകയാണ്.
ആ കൊള്ളിയും ചക്കയും തിന്നാ പിന്നെ രസമുണ്ട്. കേങ്ങ ഇതെന്താണ് വീശുന്ന പേരും കൊണ്ട് പോകുന്നത്?
ഇപ്പൊ ഇങ്ങോട്ട് വടക്കൻ കാറ്റായി, പടിഞ്ഞാറൻ കാറ്റടി. ഇത്ര ആ കമ്പിളി മാറ്റി ആളി പിടിക്കല്ലേ, ദുരന്തമായി പോവും.
അതെ,
ഇത് കരിയുന്നുണ്ടടാ.
ഇല്ല കരിയൊന്നുമില്ല. ആ കത്തുന്നുണ്ടെങ്കിൽ മാത്രമേ കരിയില്ല, കത്തുന്നൊന്നുമില്ലല്ലോ.
ഒന്ന് ഞാനും
അങ്ങനൊന്നും കരിയൊന്നുമില്ല.
മറിച്ചിട്ടാണോ?
ഒരു ഒന്ന് ആട്ടിട്ടുള്ള
ചാരം പറക്കും, ചാരം പറക്കും.
ഇല്ല പോരെ.
പക്ഷെ ഇത് നീ മറിച്ചിട്ടാണോടാ?
ഇത് ഇത്
നീ മറിച്ചിട്ടാ?
ചിക്കൻ എടുത്ത് വെച്ചു.
ഇച്ചിരി ഇങ്ങോട്ടൊന്ന് മാറ്റി വെക്കണം.
എങ്ങോട്ട് എങ്ങോട്ട് റബ്ബറാ വരുന്നില്ല.
റബ്ബർ
എടുക്ക് എടുക്ക് എടുക്ക്.
കേട്ടോ.
ഇമ്മിയല്ലേ
എന്റെ കൊള്ളാം.
സൂപ്പർ. മസാല എല്ലാം ഉള്ളി പിടിച്ച്.
രാവിലെ ആക്കി വെച്ചല്ലേ.
സെറ്റ് സാധനം കേട്ടോ.
ആ ബട്ടറോടെ ചേർന്നപ്പോഴേ
ഉം.
നല്ല സോഫ്റ്റായി മീറ്റ്.
ഞാൻ ടെന്റിനകത്ത് കയറി. ഓ നല്ല തണുപ്പുണ്ട് കേട്ടോ, വിചാരിക്കുന്നതിനേക്കാളും നല്ല തണുപ്പുണ്ട്. ടെന്റ് കുഴപ്പമില്ലാതെ നല്ല അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. നാല് പേർക്ക് കിടക്കാനുള്ള സൗകര്യമെല്ലാം ഉണ്ട്.
ചപ്പാത്തി ചൂടാക്കി എനിക്ക് തോന്നുന്നു ഫോയിൽ പേപ്പർ ഇട്ട് അതിന് മണ്ടയ്ക്ക് വെച്ച് ചൂടാക്കുന്ന പെട്ടെന്നാവുക.
ആ പക്ഷേ
ചപ്പാത്തി ചപ്പാത്തി ചൂടുന്ന്
അവിടെ വെച്ചോ,
ഇതായില്ലേ?
അതായി. ഒന്നുകൂടെ തിരിച്ചു.
അത് കുറെ ഒന്നുകൂടെ എത്തിരിക്കാനുണ്ട്. ആ ബംഗാളി ചപ്പാത്തി
അതെ അതെ, നല്ല കട്ടൻ കാപ്പി. ആ ഒരു ഇത് വൈബ് കണ്ട് നല്ല കട്ടൻ കാപ്പിയുടെ നാട്ടിലൊരു വൈബ് വരുന്നു.
ഉം. ഇരിക്കാൻ ഒരു കസേരയും കൂടി വേണം, നല്ല വൈബാ.
ആ നമുക്ക് അടുത്ത പ്രാവശ്യം ഒരു കസേരയും
സ്റ്റൂളും കട്ടിലും കട്ടിലും കൂടി ബെസ്റ്റായി.
ഇത് നമുക്ക് ഇത് എന്റെ വീഡിയോ കറക്റ്റായിട്ട് എടുക്കളിയാ. നല്ല ഉൽക്ക. നിങ്ങൾ ആദ്യത്തെ അല്ലേ അവിടെ ഇരുന്ന്?
ആ
അവിടെ ഇരുന്ന
ഞാൻ മര്യാദക്കനെ മണ്ടക്കിടുന്ന് പറഞ്ഞതാ. നല്ല ഉൽക്ക ചപ്പാത്തി ആയി.
നല്ല ചപ്പാത്തി നെല്ലറേണ്ട
ആ
ആയോ
അത് നോക്കണം. ഒറ്റയടിക്ക് ഒറ്റയടിക്ക് സാധനം വരും കേട്ടോ, പൊട്ടിത്തെറിക്കും.
കേട്ടോ.
ഇതിങ്ങോട്ട് ഇട് മനുഷ്യൻ കണ്ടോ,
അരമണിക്കൂറായി അതിനെ മണ്ടയ്ക്ക് പാലെടുത്ത്.
പുല്ല് മാറ്റിയേ.
അതെടുത്തോണ്ട് വന്നാ എന്നെ തെറി വിളിക്കും. മറ്റേ ആ സാധനം ഒരു സൈഡിൽ വെച്ചോട്ടോ. ആ മറ്റേ ഫോയിൽ പൊതിഞ്ഞ് വെച്ചോ രാവിലത്തെ നാസ്തക്കുള്ള.
ഏത്? ആ എടുത്ത് വെച്ചിട്ടുണ്ട്.
അല്ലെന്ന് അത് ഈ സൈഡിൽ വെച്ചപ്പോ ചെറിയൊരു ചൂട്.
അയാൾ സജ്ജി കെട്ടി വെച്ചിട്ടുണ്ട്.
അല്ല, രാവിലെ എടുക്കാം, ഇനിയിപ്പോ വെച്ചിട്ട് കാര്യമില്ലല്ലോ.
രാവിലെ എടുക്ക. ആ ഇടക്കിടക്ക് ചൂടാക്കണ്ടത്, രാവിലെ കഴിക്കുമ്പോ ചൂടാക്കിയാ പോരെ.
ഒരു രണ്ടെണ്ണം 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 നാലെണ്ണം എട്ടെണ്ണം.
ഉം എട്ടെണ്ണം അപ്പൊ ആയിക്കോ, മൂന്നെണ്ണം.
ആഹാ, ഒട്ടും തണുപ്പില്ലെന്ന് പറഞ്ഞ വന്ന ഒരാളാ. ഇപ്പൊ കമ്പിളി പോലാണ്. പക്ഷേ എടാ നല്ല തണുപ്പായിരിക്കും.
തണുപ്പൊന്നുമില്ല, ചൂട് കുറച്ച് കുറവ്.
ഓ ഇല്ല, നീ ഒരു ഒരു അഞ്ചു മിനിറ്റ്
പക്ഷെ ഇന്ന് ചൂട് തണുപ്പ് കുറവ് തന്നെയാണ്. അന്നെല്ലാം വിറക്കുന്നുണ്ട് നമ്മൾ വന്ന സമയത്ത്, അത്രയും വിറക്കുന്നുണ്ടായിനി.
ആണല്ലേ
വണ്ടി കയറി ഇരിക്കാൻ പറ്റൂല, ടെന്റ് ഇല്ല, വണ്ടിയിലാ മറ്റോ ഇത് ഛർദിച്ചിട്ട് ആ പരിസരത്തേക്ക് പോകാൻ പറ്റില്ല.
ബൈക്കാണോ?
അയ്യോ, അടുത്ത second trip. Chapati ready, chicken ready.
ആ
Chapati എടുത്ത് പക്ഷേ കുത്തിയിരിക്കും.
ഒരു ചപ്പാത്തി
എന്നാ രണ്ട്.
എനിക്ക് ഒരെണ്ണം മതി കേട്ടോ.
എത്ര പ്ലേറ്റ് എടുത്തേ?
അല്ല ഒന്ന് എനിക്ക് ഒരെണ്ണം മതി. ഇതിന് രണ്ടെണ്ണം രണ്ടെണ്ണം എടുത്തോ.
ഏത്
നീ പ്ലേറ്റിനകത്ത് ഏതെങ്കിലും ഒരു പ്ലേറ്റ് മതിയായിരുന്നു, എല്ലാ പ്ലേറ്റും
ആ ആ പ്ലേറ്റ്
അതെ,
കളയണ്ടായിരുന്നു.
എനിക്ക് മതിതാ, മതിയാന്നിട്ടാ.
അഞ്ഞിട്ടല്ല
അല്ല വേ എന്നിട്ടല്ല വേണ്ടായിട്ട്
എടാ ചപ്പാത്തി ഉണ്ടെന്ന് വേണ്ട വേണ്ടാന്നിട്ടാ ശരിക്കും.
അന്ന വെയില്
എന്നാ പകുതി കൊടു, പകുതി കൊടു.
പിന്നെ അല്ലാണ്ട് ഒരു പൊറോട്ട കൂടി വേണം
വേണ്ട വേണ്ട.
അതില് പൊറോട്ടയുണ്ട്. ഇതല്ലേ ചപ്പാത്തി.
ശബാഷ്.
എന്നിട്ടല്ല അത് വേണ്ടായിട്ട്.
നേരെ ചിക്കൻ ചിക്കൻ.
എന്നാ ഇല്ല.
ഇത് ബീഫ് ഇടണ്ടേ ഫസ്റ്റ്?
ആ ആ ബീഫ് ഇട്. എന്നാലും കേട്.
ഇത് ചാറാണ്.
നമുക്കിത് ഇവിടെ വെക്കണോ സൈഡിൽ?
എവിടെ?
അത് തണുത്ത് പോകാതെ.
ഓ തണുന്നു.
അന്നേരം ചൂടാക്കി ചൂടാക്കി കഴിക്കാം. ഒരെണ്ണല്ലേ എന്നാ നിങ്ങളുണ്ടോ?
ഞാൻ ഇരിക്കാനുള്ള സെറ്റപ്പിൽ പോയത് ഈ പറയണ കല്ലല്ല.
ഉം.
രണ്ട് മൂന്ന്
അന്നേരം ഞാൻ ചെയ്യാം. കറിയെല്ലാം കൂടെ വിളമ്പിട്ട് നമുക്ക് അതിനകത്ത് കയറിയിരിക്കാം
എന്തിനകത്ത് നോക്കിയത്? ശരി, എല്ലാം വേണം.
അല്ലേ?
ഞാൻ ടെന്റ് ഇരിക്കട്ടെ. ആ, അതിന് മണ്ടയ്ക്ക് പാക്കിങ്.
വണ്ടിയുടെ ബാറ്ററി എടുത്ത് ലൈറ്റ്. ഓ my God. നീ കിടക്കാനുള്ള പരിപാടി വേറെ ഫുള്ളായി.
നമ്മളാ നമ്മൾ ഇളനീം പറിക്കാൻ പോകും രാത്രി. രാത്രി ഇളനീം പറിക്കാൻ പോകും. ഈ ഇളനീ പറിച്ച് ഡെയിലി പറിക്കും. ഇവർക്ക് വീട്ടുകാർക്ക് ഭ്രാന്തല്ലേ. വലിയ തോട്ടത്തിനെ പറിക്കും. നല്ല ഇളനീ ഇളനീ പറിച്ചിട്ട് അടിച്ചു കൊടുക്കും.
കത്തുന്നുണ്ടോ?
ഒന്ന് പറിക്കാൻ
ഏ എവിടെ?
തീ
പോയപ്പോ സമയത്ത്
അതങ്ങപ്പുറത്താണ്.
ആ, അതെങ്ങനെ?
രാവിലെ വരെ പറിക്കും. ഇപ്പൊ പൊട്ടുന്ന അവിടെ മൃഗം തന്നെ.